ഓം ശ്രീ ഗണേശായ നമഃ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ ഹരയേ നമഃ. ഓം ശ്രീ ശരവണഭവായ നമഃ. ഞാൻ ആനന്ദവല്ലി. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എല്ലാവർക്കും ഭഗവത് കൃപയോടുകൂടി ആനന്ദാമൃതം കഥകളിലേക്ക് സുസ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ എന്നാൽ പിറക്കവും എന്നാൽ ഇറക്കവും എന്ന് തുടങ്ങുന്ന അരുണഗിരിനാഥർ സ്വാമികൾ പാടിയ തിരുപ്പുകൾ പാട്ടിൻ്റെ അർത്ഥം നോക്കാം. വരികളും അവിടെ തരുന്നുണ്ട്. നേരത്തെ തന്നെ മറ്റൊരു വീഡിയോയിൽ കമൻറ്റ് ബോക്സിൽ ഈ പാട്ട് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു റിക്വസ്റ്റ് കണ്ടിരുന്നു. അതനുസരിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ വീഡിയോ മുഴുവനായും കാണുക. അർത്ഥം ശരിക്കും മനസ്സിലാവുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് നേരത്തെ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ഈ പാട്ടിലൂടെ ശ്രീ അരുണഗിരിനാഥർ സ്വാമികൾ നമ്മളെ ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ എങ്ങനെ വേണം ഈ ഭൂമുഖത്ത് ജീവിക്കാൻ. ഭഗവാനെ ലഭിക്കണമെങ്കിൽ, അതായത് നമുക്ക് ഭഗവത് പാദത്തിലേക്ക് എത്തണമെങ്കിൽ, ഭഗവാന്റെ അനുഗ്രഹം കിട്ടണമെങ്കിൽ നമ്മുടെ ഭക്തി എങ്ങനെയുള്ള ഭക്തിയായിരിക്കണം. ഈ കാര്യങ്ങളൊക്കെയാണ് ഈ പാട്ടിലൂടെ പറയുന്നത്. ആദ്യം ഈ പാട്ടിൻ്റെ വരികൾ നോക്കാം. മൊത്തം 9 ഈരടികളാണ് ഉള്ളത്. 9 ഈരടികൾ എന്ന് പറയുമ്പോൾ 18 വരികളായി. അതിൽ 4 ഈരടികൾ ഈ വീഡിയോയിൽ നോക്കാം. അതല്ലെങ്കിൽ വീഡിയോ ഒരുപാട് നീളം കൂടും. ഈ 4 ഈരടികൾ ഒപ്പം നോക്കിയാൽ തന്നെ അർത്ഥം പറയുന്നതിന് ഒരു സൗകര്യവുമുണ്ട്. ആദ്യം ഈ പാട്ടിൻ്റെ ചന്തം നോക്കാം. അതാണല്ലോ അതിൻ്റെ മീറ്റർ, അതിൻ്റെ താളം. തന്നാ തനത്തന തന്നാ തനത്തന തന്നാ തനത്തന തന്താനാ. ഈ താളത്തിൽ വരണം. എന്നാൽ പിറക്കവും എന്നാൽ ഇറക്കവും എന്നാൽ തുതിക്കവും കൺകളാലേ, എന്നാൽ അഴയ്ക്കവും എന്നാൽ നടക്കവും എന്നാൽ ഇരുക്കവും പെണ്ടിർ വീട്, എന്നാൽ സുഖിക്കവും എന്നാൽ മുസിക്കവും എന്നാൽ സലിക്കവും தொந்து நோயை എന്നാൽ എരിക്കവും എന്നാൽ നിനയ്ക്കവും എന്നാൽ ധരിക്കവും ഇങ്ക് നാൻ യാർ. ഈ 8 വരികളിൽ അവസാനത്തെ വരി, അതായത് 8-ാമത്തെ വരി, അതിൽ അവസാനിച്ചത് എങ്ങനെയാണ്? ഇങ്ക് നാൻ യാർ, ഇവിടെ ഞാൻ ആരാണ്, ഇവിടെ ഞാൻ ആരുമല്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്. എനിക്കിവിടെ ഒരവകാശവും ഇല്ല. ആദ്യത്തെ 7 വരികളിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഞാൻ ആരാണ്? ഞാൻ വിചാരിക്കുന്നു ഞാനാണ് ചെയ്യുന്നതെന്ന്, പക്ഷെ ഞാനാണ് ചെയ്യുന്നതെന്ന് പറയാൻ എനിക്കൊരു അവകാശവുമില്ല എന്നാണ് പറയുന്നത്. എൻ്റേതായിട്ടിവിടെ ഒന്നുമില്ല, ഭഗവാന്റേതല്ലാത്തതൊന്നും ഇവിടെ ഇല്ല. അപ്പം ആ മുകളിലുള്ള ഓരോ വരിയും ചൊല്ലുമ്പോൾ, അല്ലെങ്കിൽ ആ ഓരോ വരിയിലും പല കാര്യങ്ങൾ പറഞ്ഞിട്ട് ആ ഓരോ കാര്യം പറയുമ്പോഴും അതിൻ്റെ അവസാനം ഇങ്ക് നാൻ യാർ എന്ന് പറഞ്ഞാൽ മാത്രമേ അർത്ഥം മുഴുവനാവുള്ളൂ. പൊതുവേ നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ നാം നേടിയിരിക്കുന്ന കുറേ കാര്യങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ കഴിവുള്ള കുറേ കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ കഴിവുകൾ, നമുക്ക് ജന്മനാൽ തന്നെ ലഭിച്ചിരിക്കുന്ന ചില അനുഗ്രഹങ്ങൾ, ഇതൊക്കെ അനുഗ്രഹങ്ങളാണെന്ന് നമ്മൾ പലപ്പോഴും വിചാരിക്കാറില്ല. നമ്മുടെ പ്രത്യേകതയുള്ള എന്തോ ഒരു കഴിവ് കൊണ്ട് നമുക്ക് കിട്ടിയതാണ്, നമ്മളാണതൊക്കെ ചെയ്യുന്നത് എന്ന് തെറ്റിദ്ധരിക്കുകയാണ്. നമുക്കുള്ള ഈ കഴിവുകളുടെ ഒക്കെ അവകാശി നമ്മളാണ്. നമ്മൾ കാരണം കൊണ്ടാണ്, നമ്മുടെ പരിശ്രമം കൊണ്ടാണ് നമുക്കതൊക്കെ കിട്ടിയിരിക്കണത്, നമ്മൾ നേടിയെടുത്തതാണ് എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുന്നു, അങ്ങനെ അഹങ്കരിക്കുന്നു. ആ അഹങ്കാരം ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യുന്നതല്ല, അതെല്ലാം ഭഗവാന്റെ കൃപ കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് എന്ന് ഓരോരോ കാര്യങ്ങളും എണ്ണി എണ്ണിയിട്ട് ഇവിടെ അരുണഗിരിനാഥർ സ്വാമികൾ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അഹങ്കാരം ഒഴിഞ്ഞാൽ മാത്രമേ ഭഗവാന്റെ പാദത്തിലേക്ക് എത്തിപ്പെടാൻ പറ്റുള്ളൂ. ഭഗവാന്റെ പാദം നമുക്ക് കാണാൻ പോലും പറ്റില്ല, ഭഗവാനത് കാണിച്ചു തരണ്ടേ, എന്നാൽ മാത്രമേ നമുക്ക് അവിടെ എത്താൻ പറ്റുള്ളൂ. നമുക്ക് വിശദമായിട്ട് അർത്ഥം നോക്കാം. എന്നാൽ പിറക്കവും എന്നാൽ ഇറക്കവും എന്നാൽ തുതിക്കവും ഇങ്ക് നാൻ യാർ. ആ 8-ാമത്തെ വരിയിലുള്ള ആ ഭാഗം ചേർത്ത് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഞാനതിവിടെ ചേർത്ത് പറയാണ്, എന്നാലേ അർത്ഥം കംപ്ലീറ്റ് ആവുള്ളൂ. എന്നാൽ എന്ന് പറഞ്ഞാൽ എൻ്റെ ഇഷ്ടപ്രകാരം, അതല്ലെങ്കിൽ എൻ്റെ കഴിവ് കൊണ്ട്. പിറക്കുക എന്ന് പറഞ്ഞാൽ അതെല്ലാവർക്കും അറിയും, ജനിക്കുക. ഇറക്കുക എന്ന് പറഞ്ഞാൽ തമിഴിൽ മരിച്ചു പോവുക.
തുതിക്കുക എന്ന് പറഞ്ഞാൽ സ്തുതിക്കുക. ആരെ സ്തുതിക്കുക? ഭഗവാനെ സ്തുതിക്കുക. ഇവിടെ യഥാർത്ഥത്തിൽ ഒരു ആത്മാവിൻ്റെ സഞ്ചാരത്തിനെ പറ്റിയിട്ടാണ് പറയുന്നത്. സഞ്ചാരം എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? ജന്മങ്ങൾ തോറും അതിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാര്യമാണ് ഇവിടെ പറയുന്നത്. മുജ്ജന്മത്തിലെ കർമ്മങ്ങൾക്കനുസരിച്ച് നമുക്ക് ഒരാത്മാവിന് ഒരു ശരീരം ലഭിക്കുന്നു. ആ ശരീരം ഏത് ജീവിയുടെ ശരീരമാണെന്ന് പറയാൻ പറ്റില്ല. മനുഷ്യ ശരീരം എടുക്കുന്ന കാര്യം പറയുകയാണെങ്കിൽ ആചാര്യന്മാരെന്താ പറയുന്നത്? മുജ്ജന്മങ്ങളിൽ എത്രയോ പുണ്യങ്ങൾ ചെയ്തിട്ടാണ്, മാത്രവുമല്ല എത്രയോ തരത്തിലുള്ള ജീവികളിലൂടെ കടന്നുപോയതിന് ശേഷം ചെയ്ത പുണ്യത്തിൻ്റെ ഫലമായിട്ടാണ് മനുഷ്യ ശരീരം ലഭിക്കുന്നത്. ആ ശരീരം ഉപയോഗിച്ച് നാം വീണ്ടും കർമ്മങ്ങൾ ചെയ്യുന്നു. ആ കർമ്മങ്ങൾ ദൈവം അനുശാസിച്ചിരിക്കുന്നത് പോലെയുള്ള സൽക്കർമ്മങ്ങളാണെങ്കിൽ ആ ജീവിതത്തിൽ തന്നെ, ആ ജന്മത്തിൽ തന്നെ ഒരു ആത്മാവിന് മുക്തി ലഭിക്കുന്നു. മുക്തി ലഭിക്കുക എന്ന് പറഞ്ഞാൽ ഭഗവാനുമായിട്ട് കൂടിച്ചേരുന്നു, പിന്നീട് ജന്മമില്ല. പക്ഷെ നമ്മുടെ കർമ്മങ്ങളിൽ പിഴവ് സംഭവിക്കാനുള്ള സാധ്യതകളുണ്ടല്ലോ. അങ്ങനെ കർമ്മദോഷം സംഭവിക്കുമ്പോൾ വീണ്ടും ജനിക്കേണ്ടതായിട്ട് വരുന്നു. അങ്ങനെ ജനിക്കുമ്പോൾ എങ്ങനെ ജനിക്കണം എന്ന് നമുക്ക് നിശ്ചയിക്കാനുള്ള അവകാശമില്ല എന്നാണ് ഇവിടെ ശ്രീ അരുണഗിരിനാഥർ സ്വാമികൾ തുടക്കത്തിൽ തന്നെ പറയുന്നത്. നമുക്കെന്ത് ശരീരം എടുക്കണം, നാം എങ്ങനെ ജനിക്കണം, എവിടെ ജനിക്കണം, ആരായിരിക്കണം, അതായത് നമ്മുടെ ഇഷ്ടപ്രകാരം നമ്മുടെ ബന്ധുമിത്രാദികളെയോ നമ്മുടെ രക്ഷിതാക്കളെയോ നമ്മുടെ മാതാപിതാക്കളെയോ നമ്മുടെ ജന്മസ്ഥലമോ നമ്മുടെ ജോലിയോ മറ്റു കാര്യങ്ങളോ ഒന്നും നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റില്ല. അതൊക്കെ നമ്മുടെ പൂർവജന്മത്തിലെ കർമ്മം അനുസരിച്ചിരിക്കും. നമ്മുടെ കർമ്മം അനുസരിച്ച് നാം എവിടെ, എങ്ങനെ, ആരായിട്ട് ജനിക്കണം എന്നുള്ളത് ഭഗവാനാണ് ഈ കാര്യങ്ങളെല്ലാം നിശ്ചയിക്കുന്നത്. ശരി, അങ്ങനെ ഭഗവാന്റെ തീരുമാനപ്രകാരം നമ്മൾ ജനിച്ചു. ആ കർമ്മദോഷങ്ങൾ കൊണ്ട് നമുക്ക് പലതരത്തിലുള്ള കഷ്ടപ്പാടുകളും സഹിക്കേണ്ടതായിട്ട് വരുന്നു. അതായത് പൊതുവായിട്ട് പറയുമ്പോൾ ഒരാത്മാവിന് ഒരു ശരീരം ഉണ്ടല്ലോ, അങ്ങനെ ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിക്കേണ്ടതായിട്ട് വരുന്നു, നിരാശകൾ ഉണ്ടാകണു. ആ സമയത്ത് ആ വ്യക്തിക്ക് എന്ന ജീവൻ ഒടുക്കാം എന്ന് വിചാരിച്ചാലോ, അങ്ങനെ ജീവൻ ഒടുക്കാനും ആർക്കും അവകാശം ഇല്ല. എന്നാൽ ഇറക്കവും എന്ന് പറഞ്ഞു. എൻ്റെ തീരുമാനപ്രകാരം ഞാനായിട്ട് ആ കാര്യം ചെയ്യാൻ എനിക്ക് പറ്റില്ല, ജനിക്കാനും പറ്റില്ല, മരിക്കാനും പറ്റില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ പറ്റാത്തത്? നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമുക്ക് മുജ്ജന്മത്തിൽ ചെയ്തു കൂട്ടിയ പാപങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ പാപങ്ങളൊക്കെ കഴുകിക്കളയുന്നതിന് വേണ്ടിയിട്ട് ഭഗവാൻ ഒരു നിശ്ചിത സമയം നമുക്ക് തന്നിട്ടുണ്ട്. ആ സമയത്തിൽ സൽക്കർമ്മങ്ങൾ ചെയ്ത് അതിനെ കഴുകിക്കളയണം. ഭഗവാനെ സ്മരിച്ചുകൊണ്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യണമെങ്കിൽ ഭഗവാൻ നമുക്ക് അലോട്ട് ചെയ്തിരിക്കുന്ന സമയത്തിൻ്റെ ഉള്ളിൽ മുജ്ജന്മ പാപങ്ങളൊക്കെ നമുക്ക് തീർക്കാൻ കഴിയും. ആ കാര്യം നമ്മുടെ കയ്യിലാണ്. അതിന് ഭഗവാന്റെ സഹായത്തിനായി നമ്മൾ അഭ്യർത്ഥിക്കണം. ആ സമയം വരെയും നമുക്ക് ജീവിച്ചിരിക്കണം. അത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ മരണമുള്ളൂ. നമ്മളെ ചുറ്റും നോക്കുമ്പോൾ നമ്മൾ കാണുന്നുണ്ട് കുറേ ആൾക്കാരൊക്കെ ആത്മഹത്യ ചെയ്യുന്നുണ്ട്, അതിലവർ വിജയിക്കുന്നുണ്ട്. അങ്ങനെ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ്? ആത്മഹത്യ ചെയ്യുന്നത് ഒരു വലിയ പാപം കൂടിയാണ്. എന്നാൽ ആത്മഹത്യയിൽ അവർ വിജയിക്കാൻ എന്ത് കാരണം? അവർ പൂർവജന്മത്തിൽ ചെയ്തിരിക്കുന്ന ചില കർമ്മങ്ങളുടെ ഫലമായി അവരുടെ മരണരീതി അങ്ങനെയായി പോയി. ആ സമയം അവരുടെ ജീവിതകാലം അവസാനിക്കുകയും ചെയ്തു. അങ്ങനെ വരുമ്പോഴാണ് ആത്മഹത്യ ചെയ്യുന്ന ആളുകൾ ആ കൃത്യത്തിൽ വിജയിക്കുന്നത്. എല്ലാവരും ആത്മഹത്യ ചെയ്യാൻ പുറപ്പെടുമ്പോൾ ആത്മഹത്യ ചെയ്യാൻ പറ്റില്ലല്ലോ. ചില ആളുകളെയൊക്കെ മറ്റുള്ളവർ വന്ന് രക്ഷിക്കുന്നുണ്ടല്ലോ. ആ കാര്യം ഓർത്തു പറയണം. അപ്പം ജനിക്കാനും മരിക്കാനും ഒന്നും നമുക്ക് തീരുമാനം എടുക്കാൻ പറ്റില്ല. ശരി, എന്നാൽ ഭഗവാനെ സ്മരിക്കുക എന്ന് നമ്മളൊരു തീരുമാനം എടുത്താലോ? അതിനും നമുക്ക് അവകാശമില്ല. സ്മരിക്കാനും ഇങ്ക് നാൻ യാർ എന്നാണ് അവിടെ ചോദിക്കുന്നത്. അതിനുള്ള അവകാശവും നമുക്കില്ല. ഭഗവത് കൃപയുണ്ടെങ്കിലേ ഭഗവാനെ സ്മരിക്കാൻ പറ്റുകയുള്ളൂ. അടുത്ത രണ്ട് വരികൾ നോക്കാം. കൺകളാലേ എന്നാൽ അഴയ്ക്കവും എന്നാൽ നടക്കവും എന്നാൽ ഇരിക്കവും ഇങ്ക് നാൻ യാർ. കൺകളാലെ അഴയിക്കവും എന്ന് പറഞ്ഞു. അഴയിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? വിളിക്കുക. അപ്പോൾ കണ്ണൊന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ചലിച്ചിട്ടോ പുരികം ഒന്ന് ചെറുതായി ചലിപ്പിച്ചിട്ടോ, അതായത് ഒരു ലഘുവായ ഒരു പ്രവൃത്തി, ആ പ്രവൃത്തി ചെയ്യാൻ പോലും നമുക്ക് അവകാശമില്ല. അത് ചെയ്യണമെങ്കിൽ പോലും ഭഗവാൻ അറിയണം. അത് ഭഗവാൻ അറിയും. എന്തൊരു കാര്യം ചെയ്താലും ഭഗവാൻ അറിയും. ഭഗവാന്റെ അറിവോടുകൂടിയാണ് ആ കാര്യം നടക്കുന്നത്. നല്ല കാര്യമാണെങ്കിൽ ഭഗവാൻ അനുവാദം തരികയാണ്. എന്നാൽ നമ്മൾ ചെയ്യുന്ന ദുഷ്കർമ്മങ്ങളാണെങ്കിലോ അതിനെ പറ്റിയിട്ട് വഴിയെ പറയാം. പിന്നെ ഇവിടെ പറഞ്ഞ ഈ വരിയിൽ പറഞ്ഞത് എന്തായിരുന്നു? ഒന്ന് ഇരിക്കണമെങ്കിലോ ഒന്ന് നടക്കണമെങ്കിലോ ഒക്കെ ഭഗവാന്റെ അറിവോടുകൂടിയേ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ ചുറ്റും നോക്കുമ്പോൾ എത്രയോ ആളുകൾക്ക് ഇങ്ങനെ ഇരിക്കാനോ നടക്കാനോ ഒന്നും പറ്റാത്തൊരവസ്ഥ നമ്മൾ കാണുന്നുണ്ട്. അപ്പം നമ്മൾ വിചാരിച്ചത് കൊണ്ട് മാത്രം നമുക്കത് ചെയ്യാൻ പറ്റില്ല. നമ്മളത് ചെയ്യുന്നുണ്ട്, പക്ഷേ അത് ഭഗവാന്റെ അറിവോടുകൂടിയാണ് ആ കാര്യങ്ങൾ നടക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി അടുത്ത വരി നോക്കൂ. പെണ്ടിർ വീട് എന്നാൽ സുഹിക്കവും എന്നാൽ മുസിക്കവും എന്നാൽ ശലിക്കവും ഇങ്ക് നാൻ യാർ. പെണ്ടിർ വീട് എന്ന് പറഞ്ഞാൽ ഭാര്യയും മക്കളും ഒക്കെ ആയിട്ട് താമസിക്കുന്ന വീട്. ആ വീട്ടിൽ സുഖത്തോടു കൂടിയിട്ട് ഞാൻ എല്ലാവരുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോയിട്ട് ഞാനങ്ങനെ സുഖമായിട്ട് അവിടെ ഇരിക്കുകയാണെന്ന് വിചാരിക്കാൻ നമുക്ക് അവകാശമില്ല. നമ്മളങ്ങനെ സുഖമായിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ അതും ഭഗവാന്റെ അറിവോട് കൂടിയിട്ടാണ്, ഭഗവാന്റെ സമ്മതത്തോടു കൂടിയിട്ടാണ്. ഇനി മുസിക്കുക എന്ന് പറഞ്ഞു. മുസിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? അത് ഉപദ്രവിക്കുക എന്നർത്ഥം. ചില വീടുകളിലൊക്കെ ഭാര്യ ഭർത്താവിനെ ഉപദ്രവിക്കുന്നതായി കാണുന്നു, ഭർത്താവ് ഭാര്യയെ ഉപദ്രവിക്കുന്നതായിട്ട് കാണുന്നു, മക്കളെ ഉപദ്രവിക്കുന്നതായിട്ട് കാണുന്നു, മക്കൾ പോലും അച്ഛനമ്മമാരെ ഉപദ്രവിക്കുന്നതായിട്ട് കാണുന്നു. ഇങ്ങനെ പരസ്പരം ഉപദ്രവിക്കുന്ന ഒരു സംഭവം പോലും ഭഗവാൻ അറിയുന്നുണ്ട്. ശലിക്കുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഒരു വെറുപ്പ് തോന്നുക, ഒരു മടുപ്പ് തോന്നുക. എന്ത് ഈ ജീവിതം, നമ്മൾ എന്തൊക്കെയോ ചെയ്യണു, അതിനുള്ള ഫലമൊന്നും നമുക്ക് കിട്ടില്ല. കഠിനാധ്വാനം ചെയ്യണു, ഹാർഡ് വർക്ക് ചെയ്യണു, അതിനുള്ള ഫലം നമുക്ക് കിട്ടണില്ല. നമ്മൾ നന്നായിട്ട് എല്ലാവരോടും പെരുമാറണു, ആ തരത്തിലുള്ളൊരു പെരുമാറ്റം തിരിച്ച് നമുക്ക് കിട്ടണില്ല. ഇങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഒരു മടുപ്പ് ജീവിതത്തിനോട് തോന്നുന്നു. അങ്ങനെ തോന്നാനുള്ള അവകാശവും നമുക്കില്ല. എന്താണത് അതിന് അവകാശമില്ല എന്ന് പറയാൻ കാരണം? ഇതൊക്കെ നമ്മുടെ കർമ്മഫലം കൊണ്ടുണ്ടായ കാര്യങ്ങളാണല്ലോ. അപ്പൊ അതിനോട് മടുപ്പ് തോന്നിയിട്ട് എന്താ കാര്യം? നമ്മൾ തന്നെ നമ്മുടെ പ്രവൃത്തിയുടെ ഫലമായിട്ട് നേടിയെടുത്ത സംഭവങ്ങളാണ്. അതാണല്ലോ മുന്നിലത്തെ വരികളിലൊക്കെ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് അതിനും നമുക്ക് അവകാശമില്ല. ഈ കാര്യങ്ങളൊക്കെ ഭഗവാൻ അറിഞ്ഞിട്ടുമുണ്ട്. ഇനി അടുത്ത വരി നോക്കൂ. തൊന്ത നോயை എന്നാൽ എരിക്കവും എന്നാൽ നിനയ്ക്കവും എന്നാൽ ധരിക്കവും ഇങ്ക് നാൻ യാർ. നോയ് എന്ന് പറഞ്ഞാൽ അസുഖം എന്നർത്ഥം. പലപ്പോഴും അസുഖങ്ങൾ വരുന്നു. അപ്പോൾ അസുഖങ്ങൾ വരുമ്പോൾ തന്നെ എന്തെങ്കിലും മരുന്നുകൾ കഴിക്കുന്നു, അല്ലെങ്കിൽ ആശുപത്രിയിൽ പെട്ടെന്ന് പോകുന്നു, അതിനായിട്ടുള്ള ഡോക്ടർമാരെ കാണുന്നു. ഇതൊക്കെ നമ്മുടെ പരിശ്രമമാണല്ലോ. അങ്ങനെ പരിശ്രമിച്ചിട്ട് രോഗമൊക്കെ മാറി, അങ്ങനെ ഞാൻ ശ്രമിച്ചത് കൊണ്ട് എൻ്റെ രോഗം മാറി എന്ന് വിചാരിക്കുന്നത് ശരിയല്ല എന്നാണ് പറയുന്നത്. അതും ഭഗവത് കൃപ കൊണ്ടാണ് അത് സംഭവിക്കുന്നത്. രോഗം മാറി കിട്ടുന്നത് ഭഗവാന്റെ കൃപ കൊണ്ടാണ്. രോഗം മാറിക്കിട്ടുന്നത് നമ്മുടെ കഴിവുകൊണ്ടല്ല. നമ്മൾ പരിശ്രമിക്കേണ്ടെന്നല്ല, പക്ഷേ അതിൽ ഭഗവാന്റെ ഒരു കൃപയുണ്ട്. അതുണ്ടെങ്കിൽ മാത്രമേ അത് നടക്കുള്ളൂ. എല്ലാ കാര്യത്തിനും ശ്രമം വേണം. പക്ഷേ ആ ശ്രമം കൊണ്ട് മാത്രം ഈ കാര്യങ്ങളൊന്നും നടക്കില്ല. നമ്മൾ നടക്കണമെന്ന് വിചാരിക്കണം. അങ്ങനെ വിചാരിക്കണമെങ്കിൽ തന്നെ ഭഗവാൻ വേണം. അതുപോലെ ഏതൊരു കാര്യവും. നിനയ്ക്കവും എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഓർക്കുക. ഒരു കാര്യം നമുക്ക് ഓർമ്മയിൽ എനിക്ക് വെക്കാൻ പറ്റി, അത് ഓർമ്മയിൽ നിന്ന് എടുക്കാൻ പറ്റി, ആവശ്യാനുസരണം അത് വേണ്ടവിടെ എനിക്ക് പ്രയോഗിക്കാൻ പറ്റി എന്ന് അഭിമാനിക്കാൻ നമുക്കൊരു അവകാശവുമില്ല.
ഭഗവാന്റെ കൃപ കൊണ്ടാണ് നമുക്ക് ഓർത്തു വെക്കാനും കഴിയുന്നത്. എത്ര ആൾക്കാർക്ക് ഓർമ്മശക്തി നഷ്ടപ്പെടുന്നു. വലിയ വലിയ ജോലികളിൽ ഇരുന്നവരാണ് അവർ, പിന്നീട് ഓർമ്മശക്തി നഷ്ടപ്പെടുന്നു. എന്താണ് ഇതിനൊക്കെ കാരണം? ഇത് ഈ കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യാൻ നമുക്ക് അറിവുണ്ടോ? ധരിക്കവും എന്ന് പറഞ്ഞു. ധരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? വസ്ത്രം ധരിക്കുക, ഭസ്മം ധരിക്കുക, അല്ലേ, പ്രസാദങ്ങൾ ധരിക്കുക. അതുപോലും ഭഗവാന്റെ കൃപയുണ്ടെങ്കിലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലേ? കൈകാലുകളൊക്കെ ശരിക്കും പ്രവർത്തിക്കാണ്ടിരുന്നാൽ എങ്ങനെയാണ് നമുക്ക് നമ്മുടെ വസ്ത്രം ധരിക്കാൻ പറ്റുക? എത്ര ആളുകൾ ഈ തരത്തിലൊക്കെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു. ഇതൊക്കെ ദൈവത്തിൻ്റെ അനുഗ്രഹം. അപ്പം നമ്മൾ അനുഭവിക്കുന്ന സകല സുഖ സൗകര്യങ്ങളും ഭഗവത് കൃപ കൊണ്ട് നമുക്ക് കിട്ടിയതാണ്. നമ്മുടെ പരിശ്രമം കൊണ്ട് നമുക്ക് കിട്ടിയതല്ല. നമ്മൾ ആരുമല്ല ഇവിടെ എന്നാണ് ഈ പാട്ടിൽ ഓരോ വരിയിലും അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാം ഭഗവാന്റെ കൃപ കൊണ്ട് നടക്കുന്നതാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാൻ അറിയാണ്ടേ നമ്മളെ കൊണ്ട് കൂട്ടിയാൽ ഒരു കാര്യവും കൂടില്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഭഗവാന്റെ അറിവോട് കൂടിയിട്ടാണെന്ന് പറയുമ്പോൾ ചിലർക്കെങ്കിലും ഒരു സംശയം, ഒരു നെഗറ്റീവായിട്ടൊരു തോട്ട് ഉണ്ടാവാനുള്ളൊരു സാധ്യത ഉണ്ട്. എന്താണതെന്ന് ചോദിച്ചാൽ, എത്രയോ കുറ്റവാളികളുണ്ട് നമ്മളെ ചുറ്റും കാണുമ്പോൾ പേപ്പറിലും ന്യൂസിലും ഒക്കെ നമ്മൾ കേൾക്കുന്ന സമയത്ത് എന്തെല്ലാം കാര്യങ്ങളാണ് കേൾക്കുന്നത്. ആ കേൾക്കുന്ന കാര്യങ്ങളൊക്കെ ഞാനിവിടെ എണ്ണി പറയുന്നില്ല. ആ ചിന്ത തന്നെ നമുക്ക് വലിയ ആകുലതയുണ്ടാക്കുന്നു. മനുഷ്യകുലം എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ള രീതിയിൽ വരെ നമ്മൾ ചിന്തിച്ചു പോകുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെയും ഉത്തരവാദിത്വം ആർക്കാണ്? ദൈവത്തിനാണ് എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല. ക്രൂരകൃത്യങ്ങളോ സമൂഹത്തിൽ അനുവദനീയമല്ലാത്ത രീതിയിലുള്ള പെരുമാറ്റങ്ങളോ ഒരാൾ, അതായത് ഒരു ദുഷ്പ്രവൃത്തി ചെയ്യാൻ പുറപ്പെടുമ്പോൾ ആ പ്രവൃത്തി ചെയ്യുന്നതിന് മുൻപേ തന്നെ അയാളുടെ മനസ്സിൽ ഒരു തോട്ടുണ്ടാവും, ഒരു ചിന്തയുണ്ടാവും ഇതിനെ പറ്റിയിട്ട്. ആ സമയത്ത് തന്നെ അയാൾ ഒരു ഭക്തനാണെങ്കിൽ, അയാൾ ദൈവത്തെ വിചാരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, വഴി തെറ്റാൻ പോകുന്ന ആ സമയത്ത് തന്നെ അദ്ദേഹത്തിനൊരു വാണിംഗ് മനസ്സിൽ നിന്ന് കിട്ടും. നമ്മുടെ മനസാക്ഷി എന്നൊക്കെ പറയില്ലേ, നമ്മുടെ അകത്ത് ഭഗവാന്റെ ഒരു അംശമുണ്ടല്ലോ ആത്മാവായിട്ട്. ആ ആത്മാവ് നമ്മളോട് പറയും. അത് കേൾക്കാനുള്ള ശക്തി നമുക്കുണ്ടായിരിക്കണം, ക്ഷമയുണ്ടായിരിക്കണം, അതിനുള്ള പ്രാർത്ഥനയുണ്ടായിരിക്കണം. എല്ലാ വ്യക്തികളോടും ഭഗവാൻ ഇങ്ങനെ നല്ല കാര്യങ്ങൾ ഉള്ളിൻ്റെ ഉള്ളിലിരുന്ന് പറയുന്നുണ്ട്. അത് കേട്ടാൽ ആ വ്യക്തിക്ക് ഒരു ദുഷ്പ്രവൃത്തി ചെയ്യാൻ പറ്റില്ല. പക്ഷെ ആ വ്യക്തിയുടെ അഹങ്കാരം കാരണം അയാളുടെ ആത്മാവ് പ്രകാശിക്കുന്നില്ല. അതുകൊണ്ട് തെറ്റും ശരിയും മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് തെറ്റിലേക്ക് വഴുതി വീഴുന്നു, ദുഷ്പ്രവർത്തികൾ ഉണ്ടാകുന്നു, ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നു. അതിൻ്റെ ഭവിഷ്യത്തുകൾ പിന്നീട് അനുഭവിക്കണം. അങ്ങനെയുള്ള പ്രവർത്തികൾ ഭഗവാന്റെ ചുമലിൽ നമുക്ക് ചാരി വയ്ക്കാൻ പറ്റില്ല. ഭഗവാൻ നേരത്തെ വാണിംഗ് കൊടുത്തു കഴിഞ്ഞു, മനസാക്ഷി പറഞ്ഞു കഴിഞ്ഞു, ഇത് തെറ്റാണ്, ഈ വഴി ശരിയല്ല എന്ന്. ആ കർമ്മദോഷങ്ങൾ തീർക്കാനായിട്ട് വീണ്ടും അനേകം ജന്മങ്ങളെടുത്ത് വീണ്ടും ഏതൊക്കെ രീതിയിലുള്ള കഷ്ടപ്പാടുകൾ സഹിക്കേണ്ടി വരുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഈ വരികളിലൂടെ സ്വാമികൾ പറഞ്ഞത് എന്താണ്? നമ്മുടെ എല്ലാ പ്രവൃത്തികളും ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട്, അവിടെ സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ചെയ്യണം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ഭഗവാൻ നമുക്ക് മാർഗനിർദ്ദേശം നൽകും. അത് തിരിച്ചറിയാനുള്ള കഴിവും നമുക്ക് ഭഗവാൻ തരും. ഈ പാട്ടിൻ്റെ അടുത്ത വരികൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നന്ദി, നമസ്കാരം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഭഗവത് കൃപ എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഓം ശ്രീ മുരുകാശരണം.